സുഹൃത്തുക്കളെ, my game ഇൻ്റെ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. ഞാൻ വളരെ എക്സൈറ്റഡ് ആയിട്ട് കിളി പോയിരിക്കുകയാണ്. ഒരുപക്ഷേ ഈ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്കും ഒരു പക്ഷേ കിളി പോകും. കാരണം ഞാനിപ്പോൾ ഇരിക്കുന്നത് നമ്മളെ എ എഫ് എഫിൻ്റെ ഒരു മ്യൂസിയത്തിലോ ഫുട്ബോൾ മ്യൂസിയത്തിലോ ഒന്നല്ല, മറിച്ച് നമ്മളെ കേരളത്തിൻ്റെ പ്രൗഡായി മാറിക്കൊണ്ടിരിക്കുന്ന പറപ്പൂർ ഫുട്ബോൾ ക്ലബിൻ്റെ റെസിഡൻഷ്യൽ ഫെസിലിറ്റിയിലാണ് ഞാനിപ്പോൾ ഉള്ളത്. ഈ ഒരു ഹോസ്റ്റൽ വിസിറ്റ് ചെയ്യാൻ വേണ്ടി മാത്രം വന്നതാണ്. പറപ്പൂരേക്ക് വയനാട് നിന്ന് യാത്ര ചെയ്ത് വന്നതാണ്. നമ്മൾ ഇതിന് മുന്നേയൊക്കെ പറപ്പൂരിൻ്റെ വീഡിയോ, പല വീഡിയോസും ട്രെയിൽ വീഡിയോസൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷേ ചെയ്യുന്ന സമയത്തൊക്കെ ഇത് ഇത്രമാത്രം സെറ്റപ്പുള്ള ഒരു അക്കാഡമിയാണെന്ന് എൻ്റെ മനസ്സിലില്ലായിരുന്നു. പക്ഷേ ഇവിടെ വന്ന് കണ്ടപ്പോൾ, ഇതിൻ്റെ ഫെസിലിറ്റികൾ കണ്ടപ്പോൾ ഭയങ്കര സന്തോഷം തോന്നി. ഇനി എത്ര കുട്ടികൾ ഇങ്ങോട്ട് വരികയാണെങ്കിലും അവരൊക്കെ പ്രോത്സാഹിപ്പിച്ച് ഇങ്ങോട്ട് പറഞ്ഞേക്കാൻ തന്നെയാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. കാരണം ഇന്ന് വരെ ഞാൻ കണ്ടിട്ടുള്ളതിൽ വെച്ച്, പ്രത്യേകിച്ച് കേരളത്തിൽ ഞാൻ കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും നല്ല ഫെസിലിറ്റി. ഒരു കുട്ടി ഫുട്ബോൾ കളിക്കാൻ പഠിക്കാൻ എല്ലാം തയ്യാറായിക്കൊണ്ടൊരു സ്ഥലത്തേക്ക് പോവുകയാണെങ്കിൽ അവർക്ക് എന്തൊക്കെ ഫെസിലിറ്റി കൊടുക്കാമെന്ന് കൃത്യമായി ധാരണയുള്ള, അതിന് പറ്റിയ ആംബിയൻസ് ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഒരു ഫുട്ബോൾ അക്കാഡമിയുടെ റെസിഡൻഷ്യൽ ക്യാമ്പസാണ് ഞാനിപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത്. സോ കൂടുതൽ നീട്ടിപ്പരത്തി പറയുന്നില്ല. കേരളത്തിൻ്റെ പ്രൗഡായിട്ടുള്ള, എന്ന് വെച്ചാൽ എ എഫ് എഫിൻ്റെ ത്രീ സ്റ്റാർ അക്രഡിഷനുള്ള ഇന്ത്യയിലെ തന്നെ പന്ത്രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്ന ഒരു അക്കാഡമിയാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത്. സോ പറപ്പൂർ ഫുട്ബോൾ അക്കാഡമിയുടെ വിശേഷങ്ങൾ കാണാം. കമാ. ഓക്കെ, അപ്പോൾ പി എഫ് സിയുടെ കുറച്ച് താരങ്ങൾ ഇവിടെ ഹോസ്റ്റലിൽ നിൽക്കുന്ന, പി എഫ് സിക്ക് വേണ്ടിയിട്ട് കളിച്ചുകൊണ്ടിരിക്കുന്ന കുറച്ച് കുട്ടികൾ നമ്മളെ കൂടെ ഉണ്ട്. അപ്പോൾ അവരെ വിശേഷങ്ങൾ നമുക്ക് ചോദിക്കാം. ഈ ഹോസ്റ്റലിപ്പോൾ മിഞ്ഞാന്ന് നമ്മളെ സുരേഷ് ഗോപി എം പി ഉദ്ഘാടനം ചെയ്തതാണ് അല്ലേ? ആ സമയത്ത് നിങ്ങളൊക്കെ ഉണ്ട് ഇവിടെ അല്ലേ? ആരെങ്കിലും ഒരാൾ സംസാരിക്കുന്ന ഒരാൾ മൈക്ക് പിടിക്കേ. ക്യാപ്റ്റൻ.
ക്യാപ്റ്റൻ.
ആ ഓക്കെ. അപ്പോൾ സാറിന് എങ്ങനെ ഉണ്ടായിരുന്നു ഇന്നലെ പരിപാടി ഇവിടെ?
കൊള്ളായിരുന്നു.
കൊള്ളായിരുന്നു. എങ്ങനെയുണ്ട് ഹോസ്റ്റലും ബാക്കി ഫെസിലിറ്റികളും? ഇവിടെ എന്തൊക്കെ ഫെസിലിറ്റികളുണ്ട് നിങ്ങൾക്ക്?
ഇവിടെ ജിമ്മുണ്ട്, പിന്നെ നല്ല ക്യാമ്പ് കിട്ടും, ഹോസ്റ്റലൊക്കെ അടിപൊളിയാണ്, Nutritious food.
ആ ആ അടിപൊളി. Nutrition, ഓരോരുത്തർക്കും ന്യൂട്രീഷൻ പ്രത്യേകം തയ്യാറാക്കിയ സാധനമാണ്.
ആ
ഓക്കെ.
പിന്നെ എന്താ എഡ്യൂക്കേഷൻ ഉണ്ട്, സ്കൂള്.
ആ സ്കൂളിംഗ് ഒക്കെ ഒക്കെ പക്കാ പക്കാണ്. ഇതിന് മുന്നേ ഇതുപോലുള്ളൊരു ഹോസ്റ്റൽ ഫെസിലിറ്റി നിങ്ങൾ കണ്ടിട്ടുണ്ടോ എവിടെയെങ്കിലും?
കേരളത്തിൽ ഇന്ത്യയിലൊക്കെ നമ്പർ വൺ ആയി വരുന്നുണ്ട് PARAPPUR എഫ് സി.
ആ ഇർഫാൻ ഇർഫാൻ നമ്മളെ വയനാട്ടുകാരനും കൂടിയാണ്. ഇർഫാൻ പറയും, എങ്ങനെയുണ്ട് പറപ്പൂർ എഫ് സി ഇവിടെ വന്നിട്ട് എത്ര കൊല്ലമായി?
വന്നിട്ട് രണ്ട് കൊല്ലമായി.
രണ്ട് കൊല്ലമായി. നല്ല ഡെവലപ്മെൻ്റ് ഉണ്ട്, കളിയിൽ ഭയങ്കരമായ മാറ്റങ്ങൾ ഫീൽ ചെയ്യുന്നുണ്ട്, ട്രെയിനിങ്ങൊക്കെ ഉഷാറാണ്.
ആ ഉണ്ട്. ആ.
സോ ഇവിടുത്തെ ഹോസ്റ്റൽ ഫെസിലിറ്റി അതുപോലെ തന്നെ ബാക്കി ഫെസിലിറ്റികളൊക്കെ ഓൾറെഡി നമുക്ക് നിങ്ങൾക്ക് കാണാം, അതിൻ്റെ വിഷ്വൽസ് കാണുന്നുണ്ട് ആളുകൾ. അപ്പോൾ പറപ്പൂർ എഫ് സിയിലേക്ക് കുട്ടികൾ വന്നതുകൊണ്ട്, മീൻസ് നിങ്ങളടക്കമുള്ള എല്ലാ ഒരുപാട് കുട്ടികളിവിടെ വന്നിട്ടുണ്ടല്ലോ, വന്നതുകൊണ്ട് നിങ്ങൾക്ക് ഗുണമാണെന്നാണോ അല്ലെങ്കിൽ ദോഷമാണെന്ന്, ഇതിനെക്കാട്ടും നല്ലൊരു ഫെസിലിറ്റി നിങ്ങൾക്ക് കിട്ടുമായിരുന്നോ? എന്താണ് നിങ്ങൾക്ക് തോന്നുന്നത്?
കൂടാണ് കുറേ നല്ല ക്യാമ്പ് കിട്ടി, മാച്ച് എക്സ്പീരിയൻസ് കിട്ടി, പിന്നെ കുറേ കൂട്ടുകാരെ കിട്ടി.
ഒരുപാട് മാച്ചുകൾ കിട്ടുന്നുണ്ട് അല്ലേ? പല തരത്തിലുള്ള മാച്ചുകൾ കിട്ടുന്നുണ്ട്, അതൊരു അഡ്വാൻറ്റേജ് ആണ്.
ആ.
ഓക്കെ, അപ്പോൾ എന്തായാലും നമ്മളെ കുട്ടികളൊക്കെ ഹാപ്പിയാണ്. PARAPPUR F C സ്വാഭാവികമായിട്ടും ഒരു ഒരു ഹോസ്റ്റലിൻ്റെ അല്ലെങ്കിൽ ഒരു സ്ഥാപനത്തിൻ്റെ വിജയം എന്ന് പറയുന്നത് അതിൽ നിൽക്കുന്ന ആളുകൾ സാറ്റിസ്ഫൈഡ് ആവുക എന്നുള്ളതാണ്. സോ ട്രെയിനിങ്ങിൻ്റെ കാര്യത്തിലും അതുപോലെ തന്നെ ബാക്കി ഇവിടുത്തെ ഫെസിലിറ്റികളുടെ കാര്യത്തിലും ഫുഡിൻ്റെ കാര്യത്തിലും അക്കോമഡേഷൻ്റെ കാര്യത്തിലും ഒക്കെ നിങ്ങളെല്ലാവരും ഹാപ്പിയാണ്.
ഹാപ്പിയാണ്.
ഹാപ്പിയാണ് ഹാപ്പിയാണ് ഓക്കെ, അപ്പോൾ നിങ്ങളെ കൂട്ട് കൂട്ടുകാരൊക്കെ നല്ല ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ PARAPPUR F C നിങ്ങൾ സജസ്റ്റ് ചെയ്യും ചെയ്യും ഓക്കെ, ഇന്നിപ്പോൾ ഇന്നിപ്പോൾ ഞാനിവിടെ വന്നതുകൊണ്ട് നിങ്ങളൊക്കെ കാണാൻ പറ്റി.
ആ. ഹാപ്പിയാണ്. ചെയ്യും.
നിങ്ങൾ തൊട്ടടുത്ത ദിവസങ്ങളിൽ I league കളിക്കാൻ പോവാണ്.
ആ.
എങ്ങോട്ടാ പോകുന്നത്?
ജാർഖണ്ഡ് ജംഷഡ്പൂർ.
ജാർഖണ്ഡ് ജംഷഡ്പൂർ.
ജംഷഡ്പൂർ പോവാണ്, ജാർഖണ്ഡിൽ അല്ലേ? ഓക്കെ, അപ്പോൾ പോയിട്ട് ഉഷാറാക്കി വരി, അടിപൊളിയായിട്ട് വരി. ഇപ്പോൾ സ്റ്റേറ്റ് അണ്ടർ ഫിഫ്റ്റീൻ ചാമ്പ്യൻസ് ആണ് നിങ്ങൾ. നാഷണലും ചാമ്പ്യൻസ് ആവട്ടെ. ഒരു ത്രീ സ്റ്റാർ അക്രഡിഷനുള്ള ഇന്ത്യയിലെ പന്ത്രണ്ടാം നമ്പറായിട്ടുള്ള ഒരു അക്കാഡമിയിൽ ട്രെയിൻ ചെയ്യാൻ നിങ്ങൾക്ക് അവസരം കിട്ടിയെന്ന് പറയുന്നത്
സന്തോഷം.
വലിയ സന്തോഷമാണ്, വലിയ സന്തോഷമാണ്. സോ ഡിഫറൻസ് സോ ഡിഫറെൻറ്റ് ഡിസ്ട്രിക്റ്റിൽ നിന്നുള്ള ആളുകൾ ഇവിടെ ഉണ്ട്. വയനാട്ടുകാരില്ലേ?
ആ.
വേറെ വേറെ വയനാട്ടുകാരില്ലേ? ഒന്ന് കൈ പൊന്തിച്ചേ. ആ, പിന്നെ മലപ്പുറം, മലപ്പുറമാണ് കൂടുതൽ പാർട്ടിസിപ്പേഷൻ. ക്യാപ്റ്റൻ എവിടുന്നാ? തിരുവനന്തപുരം. പിന്നെ അപ്പം വ്യത്യസ്തമായ സ്ഥലങ്ങളിൽ നിന്നുണ്ട്, വ്യത്യസ്തമായ സെൻറ്ററുകളിൽ നിന്ന് വന്ന ആളുകളുണ്ട് അല്ലേ? കേരളത്തിൽ മാത്രമല്ല, മാംഗ്ലൂരും ഇംഫാലും അടക്കം പല സ്ഥലങ്ങളിലും പുതിയ പുതിയ സെൻറ്ററുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും നമ്മളെ കേരളത്തിന് അഭിമാനമായി മാറിക്കൊണ്ടിരിക്കുന്ന PARAPPUR F സിയുടെ ട്രയലുകൾ പല സമയങ്ങളിലായി പല ജില്ലകളിൽ വരാനിരിക്കുകയാണ്, വ്യത്യസ്തമായ കാറ്റഗറികൾക്ക്. സോ ആ ട്രയലുകളൊക്കെ അറ്റൻഡ് ചെയ്യാൻ താല്പര്യമുള്ള ആളുകൾ ആ ട്രയലിൽ പോയിട്ട് പങ്കെടുക്കുക. ഇതുപോലെയുള്ളൊരു ഫെസിലിറ്റി എൻ്റെ ലൈഫിൽ ഞാൻ കണ്ടിട്ടില്ല, സത്യസന്ധമായിട്ട് പറയാണ്. സോ ഈ ഫെസിലിറ്റികളൊക്കെ നിങ്ങളുടെ ട്രെയിനിങ് ആംബിയൻസ്, ഈ ആംബിയൻസൊക്കെ നിങ്ങളുടെ ട്രെയിനിങ് കപ്പാസിറ്റി കൂട്ടും എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. സോ ഇതുപോലുള്ള അവസരങ്ങൾ കിട്ടുമ്പോൾ ഉപയോഗിക്കുക. നിങ്ങളുടെ കഴിവ് PARAPPUR F സിക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ, നിങ്ങളുടെ എബിലിറ്റിയിൽ ഇവരെ സാറ്റിസ്ഫൈഡ് ആവുകയാണെങ്കിൽ നൂറ് ശതമാനം നിങ്ങളെ ഫ്രീ ആയിട്ട് കളിപ്പിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യും. സോ ഈ ഫെസിലിറ്റി യൂസ് ചെയ്യാൻ എല്ലാവരും ശ്രമിക്കുക. അപ്പോൾ പുതിയ വിശേഷങ്ങളുമായി നമുക്ക് വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ നിങ്ങൾക്കെല്ലാം ശുഭദിനം ആശംസിക്കുന്നു. ഇത് PARAPPUR F സിൻ്റെ ടർഫാണ്, ഇവരുടെ പ്രാക്ടീസിന് വേണ്ടിയുള്ള ഒരു ടർഫ് എന്ന് മാത്രമല്ല, പല സ്ഥലങ്ങളിലും അഞ്ചോ ആറോ ഗ്രൗണ്ടുകളിലൊക്കെ വെച്ചിട്ടാണ് ഇവരുടെ ട്രെയിനിങ്ങുകൾ നടക്കുന്നത്. സോ ഒരു ടർഫിൽ ഒതുങ്ങിക്കൂടുന്ന ടർഫ് ട്രെയിനിങ് ആണെന്ന് വിചാരിക്കണ്ട.